തൃശൂരില് എന്തെങ്കിലുമല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടതല്ല ഒരു തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ പ്രത്യേകിച്ച് എൻ ഡി എയുടെ കീഴിൽ ബി ജെ പിയുടെ ഒരു പ്രതിനിധിയായി പാർലമെന്റിൽ ചെന്നിരിക്കുമ്പോൾ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങളെക്കുറിച്ച് പൂർണ്ണ ബോധ്യമാണ് പക്ഷെ ഈ കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുന്നത് ചില സമയത്ത് അങ്ങ് പിശാശായി മാറി പന്ത്രണ്ട് ഏക്കർ സ്ഥലം വേണം ശ്രീമാൻ അമിത്ഷായാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് പന്ത്രണ്ട് ഏക്കർ സ്ഥലം കേരള സർക്കാർ തൃശൂരിൽ തരികയാണെങ്കിൽ ഫോറൻസിക് സയൻസസ് ലബോറട്ടറി ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സൗത്തിലേക്ക് കേരളത്തിൽ അതും തൃശൂർ തരാമെന്നാണ് വാഗ്ദാനം നൽകിയിരിക്കുന്നത് നിങ്ങൾ ആവശ്യപ്പെടും ഈ എലക്ഷൻ നടക്കുന്നതിന് മുമ്പ് പത്തൊമ്പതാം തീയതിക്ക് മുമ്പ് കോഡ് ഓഫ് നിന്നും ഒരു കുഴപ്പവും വരുത്തില്ല തൃശ്ശൂരാണത് പ്രഖ്യാപിക്കാൻ പറ പന്ത്രണ്ട് ഏക്കർ സ്ഥലം തരുന്നു കേരളത്തിന് വേണ്ടിയാണ് തൃശ്ശൂരിന് വേണ്ടിയല്ല പിന്നെ അത് തൃശൂരിൽ സംഭവിച്ചുകൂടാ എന്ന് പറയുന്ന ദുഷിച്ച രാഷ്ട്രീയം നമ്മൾ മലയാളികളും വകവെച്ച് കൊടുത്തില്ല നമ്മൾ അതിൽ ചിലപ്പോൾ യു പി മോഡലൈസ് ചെയ്തിട്ട് എല്ലാറ്റിനും പുച്ഛമാണ് യു പിയിലെ വികസനം എന്താണെന്നവര് അതിൻ്റെ ഒരു തുമ്പ് പോലും കണ്ടിട്ടില്ല യു പിയിൽ നടക്കുന്ന വികസനം എന്താണ് മധ്യപ്രദേശിൽ നടക്കുന്ന വികസനം എന്താണ് ടൂറിസം മേഖലയിൽ ടൂറിസം മേഖലയിൽ ഉത്തരാഖണ്ഡിൽ വിപ്ലവാത്മകമായ മുന്നേറ്റമാണ് നടത്തിയത് രണ്ടായിരത്തി പന്ത്രണ്ടില് ഒരു കുത്തൊഴുക്കിൽ ഉത്തരാഖണ്ഡ് മുഴുവൻ പോയതാണ് നമ്മൾ ഒരുപാട് വീഡിയോയിൽ ഇപ്പോഴും കാണുന്നുണ്ട് ഉത്തരാഖണ്ഡിൻ്റെ വിശ്വ വിഖ്യാതമായ തൊപ്പിയാണ് ഞാൻ അദ്ദേഹത്തിന്റെ തലയിൽ അണിയിച്ചിരിക്കുന്നത് സിഗ്നേച്ചറാണ് ഉത്തരാഖണ്ഡിന്റെ ഇത് മിക്കവാറും വേറൊരാളുടെ തലയിലും നിങ്ങൾ നിരന്തരം കാണുന്നുണ്ടാവും ശ്രീമാൻ നരേന്ദ്രമോദിയുടെ അപ്പൊ തൊപ്പി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ചില ആൾക്കാർക്ക് ഇത്തിരി അലർജിയൊക്കെയുണ്ട് തൊപ്പി അവരെ ഭയപ്പെടുത്തുന്നുമുണ്ട് ഈ തൊപ്പിയും അവരെ ഭയപ്പെടുത്തട്ടെ അവരെ നേർവഴിക്ക് നയിക്കുന്നതിനുള്ള ഉത്തേജകമായി മാറട്ടെ ഞാൻ ഇതെല്ലാം കുറച്ച് അടച്ചു കൂട്ടി കുറച്ച് ഞാൻ തന്നെ എഡിറ്റ് ചെയ്താണ് പറയുന്നത് കാരണം ഇതെടുത്ത് ട്രോളാക്കുന്ന പ്രവർത്തകർ വെട്ടിലാണ് അതിനുവേണ്ടിയാണ് അവരി റിസേർച്ച് ചെയ്ത് കണ്ടുപിടിക്കട്ടെ ആരാണ് ഈ തൊപ്പിയെ ഭയപ്പെടുന്ന ആൾക്കാർ ആ തൊപ്പി എന്ത് തൊപ്പിയാണ് കാക്കിയാണ് അല്ലേ അതൊരു പുതിയ അടവാണ് അത് അടവാണെന്ന് തന്നെ ഞാൻ സംവദിക്കുന്നു പക്ഷെ നമ്മൾ നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കണം നിങ്ങളും നിങ്ങളുടെ പൂർവ്വ അനുഭവങ്ങളിൽ നിന്ന് പ്രജകളെന്ന നിലയ്ക്ക് പഠിക്കണം ഒരവസരം കിട്ടുമ്പോൾ ആ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് തിരുത്തെഴുതുകൾ രചിക്കാനാവണം ആ മുഹൂർത്തങ്ങളാണ് പത്തൊമ്പതാം തീയതി വരെയും കടന്നു പോകാൻ പോകുന്നത് യോഗ്യമായ തീരുമാനമെടുക്കുന്നു ഇവിടെ ഈ സിംഹങ്ങളെല്ലാം വിട്ടുപോയ ഒരു പോയിന്റ് ഉണ്ട് ആരെങ്കിലും അതിനു മുമ്പ് പറഞ്ഞൊന്നും എനിക്ക് അറിയത്തില്ല ഒരു ഗവൺമെന്റ് കോളേജിന്റെ കാര്യം ഇങ്ങനെ ഓടിക്കളിക്കുന്നത് എല്ലാ രണ്ടു വർഷം കൂടുമ്പോഴും വിവിധങ്ങളായ കെട്ടിടങ്ങളിൽ നടത്തപ്പെടുന്ന ഒരു ഗവൺമെന്റ് കോളേജിന്റെ കാര്യം ഞാൻ ഉറപ്പു തരുന്നു അതിനുള്ള സ്ഥലം നിശ്ചയിച്ചാൽ മോഹൻ ജോർജ് ഇവിടുത്തെ എം എൽ എ ആണെങ്കിൽ ആ ഗവൺമെന്റ് കോളേജ് ഇവിടെ വെളുത്തിയിരിക്കുന്നു ഞാൻ വാക്ക് വാക്കുക മതത്തിനതീതം രാഷ്ട്രീയത്തിനതീതമായി വാഗ്ദാനങ്ങൾ വിശ്വസിച്ചല്ല നടക്കാൻ സാധ്യതയുള്ള വഴി എന്താണെന്ന് കൂടി വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ നിങ്ങൾക്കൊരു പുനർനിശ്ചയമുണ്ടാകും ഇത് പുനർനിശ്ചയം ആരാണ് അതിനുള്ള ഒരു പ്ലാറ്റ്ഫോം സൃഷ്ടിച്ചത് ഞാൻ ആവേശം പിടിപ്പിക്കണം എന്ന് വിചാരിച്ച് സംസാരിക്കുകയേ ഇല്ല എന്ന് തീരുമാനിച്ചാണ് ഇവിടെ വന്നത് അതിന് എന്റെ മാധ്യമ സുഹൃത്ത് ഒരു ഹിന്ദും അവിടെ വെച്ച് തന്നെ ഞാൻ ആ ആവേശം പിടിപ്പിക്കൽ എന്താണ് തീ പിടിപ്പിക്കൽ എല്ലാം ഞാൻ അവിടെ അവസാനിപ്പിച്ചു വളരെ ശാന്തമായി നിങ്ങൾക്കും ചിന്തിക്കാനുള്ള ശാന്തത പത്തൊമ്പതാം തീയതി വൈകുന്നേരം ആറ് മണിവരെയും ആശാന്ത നിങ്ങൾക്കുണ്ടാവും വൈരാഗ്യമോ പകയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉള്ളിൽ ഒതുക്കി പിടിക്കുക ആ പക താമര ഇതളുകൾ തഴുകി നിങ്ങൾ പത്തൊമ്പതാം തീയതി ആറ് മണിവരെയും ആ പ്രക്രിയയിൽ ശാന്തമായി ഇടപഴകുക ഇടപെടുക ഇതാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് ഒരുപാട് വിഷയങ്ങളുണ്ടെല്ലാം ഇവിടെ എഴുതി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഇത് കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് മെനിയാന്ന് ഇന്നലെയുമായിട്ട് അഡ്വക്കേറ്റ് സുരേഷിനെ വിളിച്ച് കാരണം തിരുവനന്തപുരത്ത് ഞാൻ ഒരു ബി ജെ പി കാരനായി എം പി ആയി വരുന്ന കാലത്ത് എനിക്ക് നേരെ വലിയ കോൺഗ്രസ് ആക്രമണങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് വി വി രാജേഷിന്റെ കൂടെ എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് കാവൽ നിന്ന ആൾക്കാരിൽ ഒരാളാണ് അഡ്വക്കേറ്റ് സുരേഷ് അഡ്വക്കറ്റ് സുരേഷുമായിട്ട് ചർച്ച ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ വ്യക്തമായിട്ട് പോയിന്റ്സ് എഴുതി തന്നിട്ടുണ്ട് പക്ഷെ ഞാൻ തൃശ്ശൂര് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ വളരെ അതിശയം ഒരു പക്ഷേ തോന്നുന്നു എൻ്റെ ആരൊക്കെ തുറന്നു രാഷ്ട്രീയവുമായിട്ട് പുലബന്ധമില്ലാത്ത യോഗ്യത എന്ന് പറയുന്ന അക്ഷരങ്ങൾ ഒന്ന് എഴുതാൻ പോലും യോഗ്യതയില്ലാത്ത എത്രയോ പേരാണ് എൻ്റെ പേരെടുത്ത് വക്രം സൃഷ്ടിച്ചത് എന്റെ കുടുംബത്തിനെ പോലും അതിലേക്ക് വലിച്ചു സത്യമൊന്നല്ലേ ഉള്ളൂ ആ സത്യം എന്നെ സംബന്ധിക്കുന്നതാണെങ്കിൽ എനിക്കറിയുന്നതിനപ്പുറം പിന്നെ വേറെ ആർക്കറിയാം വേറെ ആരറിയണം വേറെ ആർക്ക് അതിൻ്റെ ഉള്ളറിയാനുള്ള അവകാശമുണ്ട് ഞാൻ പറഞ്ഞല്ലാതെ ഒരു മനുഷ്യ ജന്മം ഒരു ദൈവ സൃഷ്ടി എന്ന നിലയ്ക്കുള്ള എൻ്റെ അവകാശങ്ങളെപ്പോലും ധ്വംസിക്കുകയായിരുന്നു എല്ലാ വിഷയങ്ങളും പക്ഷെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ആ പ്രചരണം മാർച്ച് നാലാം തീയതി വൈകുന്നേരം തുടങ്ങി വെച്ചെങ്കിൽ ജൂൺ നാലാം തീയതി വിജയം പ്രഖ്യാപിച്ചതിന് ശേഷവും ഞാൻ എന്റെ എതിർ സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ സഹ സ്ഥാനാർത്ഥികൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഉപയോഗിച്ചത് സഹ സ്ഥാനാർത്ഥികളുടെ പേര് ഉച്ചരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകം മുരളീധരനെ കുറിച്ച് മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളൂ കാരണം അതെന്റെ ലീഡറുടെ മകനായതുകൊണ്ട് എനിക്ക് അദ്ദേഹം എന്നെ എന്ത് പറഞ്ഞാലും ശരി തന്നെ എനിക്ക് ലീഡറുടെ മകനോട് തിരിച്ചു പറയുന്നു എന്ന് പറയുന്ന ഉത്തരവാദിത്വം എനിക്കത് ഞാൻ വളരെയധികം എന്താണ് അന്ന് രോമാചം കൊണ്ട് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഇവിടെ നിന്നുകൊണ്ട് ആര്യാടൻ മുഹമ്മദ് സാഹിബിനെയും എം മാണി സാറിനെയുമൊക്കെ നല്ല സ്മരണകളുടെ തണലിൽ സ്നേഹത്തോടെ ഇവിടെ അവരുടെ പേരുകൾ ഉച്ചരിച്ചപ്പോൾ എനിക്ക് വലിയ അഭിമാനം അങ്ങനെ ഉണ്ട് എല്ലാവരും അല്ല എന്നല്ല നമ്മൾ പറയുന്നത് അത് മറ്റവർ പറയുന്ന പോലെയല്ല എല്ലാവരും അല്ല അതല്ല ഒരുപാട് പേരുണ്ട് അങ്ങനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നു മാണി സാറിന്റെ കാര്യം എനിക്കിപ്പോൾ ധൈര്യമായിട്ട് പറയാം കാരണം ഇടതന്മാര് പോലും ഏയ് അല്ല അല്ല പെട്ടി മെഷീൻ എന്നൊന്നും ഇനി ഇല്ല അല്ലേ അപ്പോ നമ്മൾ ഒരു ഒരു ലക്ഷണങ്ങൾ കടന്നുകൂടി ജയിക്കാൻ വേണ്ടി വക്രതന്ത്രങ്ങൾ അത് മഹാപാപം തന്നെയാണ് എന്റെ കാര്യത്തിൽ ഇപ്പോഴും അതൊക്കെ തുടരുന്നുണ്ട് കേട്ടോ അപ്പൊ ഞാൻ തിരിച്ച് മൂന്ന് മൂന്ന് അക്ഷരം പറഞ്ഞാൽ മതി പറയുമ്പോ പിന്നെ അതങ്ങടങ്ങും കാരണം സി ബി ഐ വന്നാൽ അമ്മമാരെല്ലാം കൂട്ടിലാവും പൂരത്തിന്റെ കാര്യത്തില് ഇപ്രാവശ്യം പൂരം വളരെ മനോഹരമായിട്ട് നടന്നു ബഹുമാനികനായ മുഖ്യമന്ത്രിയാണ് അതിന് നേതൃത്വം നൽകിയത് പക്ഷെ അതിന്റെ പശ്ചാത്തലം എന്താണ് അത് ഞാൻ രാഷ്ട്രീയം തന്നെയാണ് പറഞ്ഞത് നല്ലതിനെ നമുക്ക് നല്ലതായിട്ട് കാണാൻ പറ്റും അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞ കരിക്കട്ട ദുരന്തം അതിന്റെ പേരിൽ ഇന്ദിരാഗാന്ധിയെ ഈ നാടിന് കിട്ടിയ നന്മ എല്ലാം മറന്ന് കുച്ചിച്ച് തള്ളാനോ ലഭ്യം പറയാനോ എന്നെക്കുണ്ടാവില്ല അങ്ങനെ ഒരു വലിയ ബൃഹത്തായ സമൂഹം നമ്മുടെ രാജ്യത്തുണ്ട് നമ്മുടെ രാജ്യത്തിന് പുറത്തുണ്ട് അട്രിബ്യൂഷൻ നമുക്ക് സമർപ്പണ ബുദ്ധി അതുകൊണ്ടാണ് പൂരം മനോഹരമായി നടത്തുന്നതിന് മുഖ്യമന്ത്രി നല്ല തീരുമാനങ്ങൾ ചർച്ചകളിലെല്ലാം രാഷ്ട്രീയം മറന്ന് നേരിട്ട് വിളിച്ച് പങ്കെടുക്കണം എന്തെങ്കിലും സജഷൻസ് ഉണ്ട് ഇൻസ്ട്രക്ഷൻസ് ഉണ്ടെങ്കിൽ അത് നൽകണം എന്റെ മുന്നിൽ വെച്ച് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കണം രാജൻ പണിയെടുത്ത ആളാണ് സി പി ഐ ആയതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ തള്ളി പറയാനൊക്കത്തില്ല അതാ പറഞ്ഞ വ്യക്തികളുണ്ട് ആ വ്യക്തികളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കണം ആ വ്യക്തികൾ നമുക്ക് ഉപകരിക്കപ്പെടണം ഉത്തരവാദിത്വമാണ് പക്ഷെ എങ്കിലും നമുക്ക് അങ്ങനെ ഒരു പ്രാർത്ഥനയില്ലേ ഒരു വോട്ട് ചെയ്യുമ്പോ ഇതെനിക്ക് ഉപകരിക്കപ്പെടണം ജോ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല എല്ലാവർക്കും വീട്ടിൽ പോയി കന്നിയും പയറും ഒക്കെ കഴിച്ചുകിടന്നുറങ്ങാനുള്ളതാണ് ആനിമൽ മാൻ കോൺഫ്ലിക്റ്റ് കോൺഫ്ലിക്റ്റിനെ സംബന്ധിച്ച് ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു നബിയ പറഞ്ഞതാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ച പോയിന്റ് കേന്ദ്ര നിയമങ്ങൾ സസഭ അപഗ്രദിച്ചു പഠിച്ച് നിങ്ങൾ ഇവിടെ ജിയോ ഇറക്കും വളരെ നോർമലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രക്ഷുബ്ധതയും പ്രകൃതി സ്നേഹികളെയും മൃഗസ്നേഹികളെയും ഒന്നും വിഷമിപ്പിക്കാതെ പിണക്കാതെ മൃഗങ്ങളെപ്പോലും വിഷമിപ്പിക്കാതെ നമുക്ക് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ സാധിക്കും പക്ഷെ ഇത് വരാൻ പോകുന്ന എല്ലാ ഇലക്ഷ്മികൾക്കും ഒരു വിഷയമായിരിക്കണമെന്ന് പറയുന്ന രാഷ്ട്രീയ കുതന്ത്രം വിളയാടുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെടാതെ തുടർന്നു കൊണ്ടേയിരിക്കും ഇപ്പോഴും നമ്മുടെ ഈ പട്ടിണി ഇൻഡെക്സിന് ഇങ്ങനെ എല്ലാവരും പുകഴ്ത്തിയാണ് ഓ വളർന്നു ഇന്ത്യയുടെ സ്ഥാനം മുന്നൂറാമത്തെ സ്ഥാനത്തേക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിക്കാൻ വേണ്ടി ആനന്ദം പ്രകടിപ്പിക്കുന്ന അതുപോലെ തന്നെയാണ് പട്ടിണിയുടെ കാര്യത്തിൽ നമ്മൾ എത്ര എത്രമാത്രം കൺട്രോൾഡായി എത്രമാത്രം നമുക്ക് അഭിമാനിക്കാൻ തരത്തിലുള്ള ഒരു പൊസിഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത് ഇന്നലെ കൗൺസിൽ യോഗത്തിലും പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ ക്യാബിനറ്റ് സെക്രട്ടറിയും വ്യക്തമായി വിളിച്ചു പറഞ്ഞതാണ് അസത്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നിങ്ങളുടെ നിശ്ചയങ്ങൾ നിങ്ങളെ അഞ്ചു വർഷം കൊടുക്കും ക്രൂരതയിൽ കൊണ്ടു ചെന്ന് മുക്കി താഴ്ത്തുന്ന പ്രവൃത്തി ആവരുത് ഇലക്ഷൻ അല്ലെങ്കിൽ സിലക്ഷൻ വളരെ ശാന്തമായി ചിന്തിച്ച് നിങ്ങൾക്കൊരു പുതിയ രചന നടത്തണം അത് ഈ നിലമ്പൂരിൽ ഇപ്രാവശ്യം നടത്തും അതിനൊറ്റ കാരണമേണോ അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഈ ഇലക്ഷൻ സത്യത്തിൽ ഇന്ത് മുന്നണി എല്ലാവരും കൂടെ കൂടിയിരുന്ന് അവരിലെ പ്രബലൻ ടി എം സി ആണോ ആപ്പാണോ ഐ എൻ സി ആണോ അതോ ഇനി ഫറൂഖ് അബ്ദുള്ള അദ്ദേഹത്തിന്റെ പാർട്ടിയാണോ എന്ന് പറയുന്ന ഒരു ഇലക്ഷൻ അതിനകത്ത് നടത്തിയാ മതിയായിരുന്നു ഈ എലക്ഷൻ എന്ന് പറയുന്നത് ഒരു ചതിക്കുഴിയിൽപ്പെടുത്തി ഒരു രാജിവെപ്പിച്ച് ഈ ഇലക്ഷൻ നിലവിൽ വന്നെങ്കിൽ അതിൽ നിന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് എത്ര സീറ്റ് ചൊല്ലി പിടിച്ചടക്കണം എന്ന് പറയുന്ന തന്ത്രത്തിന് വേണ്ടി ഉതകുന്ന പ്രബലത തെളിയിക്കാനുള്ള എലക്ഷൻ മാത്രമാണ് അല്ലാതെ ഇത് നിങ്ങളുടെ നന്മയിലേക്ക് വന്നു ചേരാൻ പോകുന്ന ഇലക്ഷൻ ആയിരിക്കില്ല നേരെ മറിച്ചു ആ നിശ്ചയം നിങ്ങൾ ശിക്ഷ നൽകിക്കൊണ്ട് ശ്രീ മോഹൻ ജോർജിനാണ് ആ ഒരു വിജയം സമ്മാനിക്കുന്നതെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പടരും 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 നന്ദി നമസ്കാരം